Hi, welcome to JOSIAN GREEN VLOGS. നമ്മളിവിടെ നിൽക്കുന്നത് CR hi tech നഴ്സറിയിലാണ്. ഇത് കട്ടപ്പനയ്ക്കടുത്തുള്ള ഒരു നഴ്സറിയാണ്. ഇടുക്കി ജില്ലയിലെ ഏറ്റവും വലിയ നഴ്സറിയാണ്. അതുപോലെ തന്നെ പച്ചക്കറിക്ക് സ്റ്റേറ്റ് അവാർഡ് ലഭിച്ച ഒരു നഴ്സറിയാണ് CR hi tech nursery. ഞാൻ ബിജു ചേട്ടൻ്റെ CR hi tech നഴ്സറിയാണ് നിൽക്കുന്നത്. ബിജു ചേട്ടൻ മോളാണ്. ഞങ്ങൾക്ക് ഫലവൃക്ഷങ്ങളുടെ വിലയൊക്കെ ഒന്ന് അറിയണം, പറയാമോ? ഈ റംബൂട്ടാൻ, അതുപോലെ തന്നെ പേര, ഹൈബ്രിഡ് പേര നോക്കുന്നു മോളെ എനിക്ക്.
കളറുള്ള പേര വരുന്ന.
ആ പറഞ്ഞു. ഇത് ഈ
ഇതിപ്പോൾ വയലറ്റ് കളറിലെ പേര വരുന്നത്. അപ്പോൾ അതിനൊരു 300 രൂപയൊക്കെ റേറ്റ് വരും.
300 റേറ്റ് അല്ലേ?
പിന്നെ ഇതെന്ന് പറയുന്നത് വേരിഗേറ്റഡ് പേര.
പേരയാ
അപ്പോൾ ഇതിൻ്റെ പേര എന്ന് പറഞ്ഞാൽ പേരക്ക വരുമ്പോഴും അതേ ഡിസൈൻ തന്നെ വരും.
ഡിസൈൻ തരും.
പേരക്കയിലും ഇതേപോലെ തന്നെ ഗ്രീൻ കളറിൽ വൈറ്റ് സ്ട്രിപ്സ് വരും.
ഓക്കെ, അത് ആ പേരയോ?
ഇത് നമ്മുടെ പഴയ സ്ട്രോബെറി പേരയാണ്. അപ്പോൾ അതിൽ കുറച്ച് വ്യത്യാസം വരുത്തി കുറച്ചും കൂടെ സ്വീറ്റായിട്ട് വന്നായിട്ട്. അപ്പോൾ അത്ര പഴയ പേരയുടെ അത്ര പുളിയില്ല, ഇച്ചിരി സ്വീറ്റായിട്ടൊക്കെ വരുന്ന ഒരു സ്ട്രോബെറി ഗുവ എന്ന് പറയുന്നത്.
പുളിയില്ല. ഓക്കെ, ആ പേരയോ?
അതും അത് തന്നെയാണ്, അത് തന്നെയാണ്.
അത് തന്നെ. ഓക്കെ, ഇനി നമുക്ക് ചീട്ട് മാറാം.
ഇത് അവക്കാഡോ ബട്ടർ ഫ്രൂട്ട് എന്നൊക്കെ പറയുന്നത് ഇപ്പം ഭയങ്കര ഇതായിട്ടുള്ളത്. ഇത് നമുക്ക് പിന്നെ ഇത് നോർമൽ വെറൈറ്റിയാണ്, ട്രോപ്പിക്കൽ വെറൈറ്റി. അപ്പോൾ അതൊരു 300 350. പിന്നെ ഇതിൻ്റെ തന്നെ നമുക്ക് ഗ്രാഫ്റ്റഡ് വെറൈറ്റി ഉണ്ട്. അപ്പോൾ അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 3 കൊല്ലത്തിലൊക്കെ കായ്ക്കും. അപ്പോൾ അതൊരു 700 750 രൂപ റേറ്റ് വരും. പിന്നെ ഇത് സപ്പോർട്ടഡ് തന്നെ നമ്മൾ കുറച്ച് മുമ്പ് തന്നെ വേരിഗേറ്റഡ് കണ്ട ഒരു വെറൈറ്റി ആയത്. ഇത് വേരിഗേറ്റഡ് ആയിട്ടുള്ള വെറൈറ്റിയാണിത്. ഇലിമ്പം പുളി അങ്ങനെയൊക്കെ പറയുന്ന പുളി എന്ന് പറയുന്നത്.
ഇല്ലമ്പം
പിന്നെ ഇതിപ്പോൾ പുതിയതായിട്ട് ഒന്ന് വന്നതാണ് സവാൻ ചെറി എന്ന് പറഞ്ഞ് നമ്മുടെ ജമ്പോട്ടിക്കയുടെ ഒക്കെ മാതിരി ഒരു ചെറി എന്ന് പറയും.
ആ ഓക്കെ ഓക്കെ. ഓ,
80 രൂപയുടെയൊക്കെ ആയിട്ട് വരും ഗ്രാമ്പു.
ഇത് ഗ്രാമ്പ്.
അത് നമ്മൾ കണ്ട പേരയുടെ വെറൈറ്റിയൊക്കെ തന്നെ. ഇത് മാതളം.
ഇത് മാതള നാരങ്ങ അല്ലേ?
ആ
ഇവിടെ നല്ലപോലെ കായ്ക്കുമോ?
മാതളം പോവാതെ നമ്മളത് വളമൊക്കെ ഇട്ട് പരിപാലിക്കുന്ന മാതിരി വരും.
ഉണ്ടാവും.
അങ്ങനെ കുറേ കായുണ്ട്.
പീനട്ട് ബട്ടർ ആണത് അല്ലേ?
ആ പീനട്ട് ബട്ടർ ഇതുകൊണ്ട് കായ്ച്ചു കിടക്കുന്നു.
കായ്ച്ചി.
ആ ഇത് സപ്പോട്ടയുടെ കലാപ്പാട്ടി എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. പിന്നെ നമുക്ക് സപ്പോട്ടയുടെ ബനാന സപ്പോർട്ടുണ്ട്, അത് ഒരു ഇച്ചിരി നീണ്ട ഷേപ്പിൽ വരുന്നത്. അങ്ങനെ 2-3 വെറൈറ്റി ഉണ്ട് നമുക്ക് സപ്പോട്ടയുടെ. പിന്നെ ഇതൊക്കെ വരുന്നത് ചെറുനാരകം അങ്ങനെയൊക്കെ വരുന്നത്. പിന്നെ അല്ല, ഇത് സാധാ ചെറുനാരകം.
ഇത് ബഡാണോ? സാധാരണ
ഇത് മട്ടോവ എന്ന് പറയുന്ന ഒരു എക്സോട്ടിക് ഫ്രൂട്ടാണിത്. ഇത് റംബൂട്ടാൻ്റെ തന്നെ വേറൊരു അതേ ഇനത്തിൽപ്പെടുന്നതാണ്, പുലാസൻ എന്ന് പറയും. റംബൂട്ടാൻ ഇച്ചിരി ടേസ്റ്റ് വ്യത്യാസമുണ്ട്, പക്ഷെ അതേപോലെ തന്നെ കായ്ക്കുകയും ഒക്കെ ചെയ്യുന്നൊരു വെറൈറ്റിയാണ്. പിന്നെ നാരകത്തിൻ്റെ തന്നെ ചെറിയ തൈയാണത്, സാധാരണ നമ്മുടെ ചെറുനാരകം.
ഇത്
ഇത് നമ്മുടെ റെഡ് ബെൽ ചാമ്പ അങ്ങനെ വരുന്നത്. ഇത് മാങ്കോസ്റ്റിൻ, ഇത് റെഡ് ബെൽ ചാമ്പ, അത് മാങ്കോസ്റ്റിൻ, അത് ബഡ് മാങ്കോസ്റ്റിനാണ്. അത് 2 വർഷം കൊണ്ടൊക്കെ കായ്ക്കും, ഗ്രാഫ്റ്റഡ് ആയിട്ടൊക്കെ വരുന്നതാണ്. ഇത് റെഡ് അമല, അതായത് ചുമന്ന കളറിലാണ് ഇതിൻ്റെ നെല്ലിക്ക ഉണ്ടാകുന്നത്. അതിൻ്റെയൊക്കെ തണ്ടേ തന്നെ ഉണ്ട് വേറൊരു കളറാണ്, ഈ കളറിലാണ് അതിൻ്റെ നെല്ലിക്ക വരുന്നത്.
മൊസമ്പിയാണത്. പിന്നെ ഇത് നമ്മുടെ നാടനായിട്ടുള്ള ഒടിച്ചു കുത്തി നാരകം എന്നൊക്കെ പറയും. നാരങ്ങയുടെ തന്നെ ലോക്കലായിട്ടൊക്കെ വരുന്നൊരു വെറൈറ്റിയാണത്. പിന്നെ ഇത് നമ്മുടെ സ്റ്റാർ ഫ്രൂട്ട് തന്നെ കായ്ക്കട സ്റ്റാർ ഫ്രൂട്ട്, സ്റ്റാർ ഫ്രൂട്ട്, കരമ്പോള, അങ്ങനെ പല പേരുണ്ട് ഇതിന്.
സ്റ്റാർ ഫ്രൂട്ട് അല്ലേ?
ഇത് ഞാവലിൻ്റെ തന്നെ ഒരു പുതിയ വെറൈറ്റിയാണ് വൈറ്റ് ജാമുൻ. അത് വെള്ള കളറിൽ വരും ഞാവൽ. അത് സാധാരണ നമ്മുടെ ഒരു സ്വീറ്റാണ്.
സ്വീറ്റ് അല്ലേ? സ്വീറ്റ്.
സാധാരണ നമ്മുടെ ഒരു വയലറ്റ് കളറിൽ, ഇതിപ്പോൾ ഒരു പുതിയ വെറൈറ്റി ആയിട്ട് വന്നതാണ്. പിന്നെ ഇത് അതുപോലെ തന്നെ ബേറാപ്പിളിൻ്റെ റെഡ് കളറിലുള്ള ബേറാപ്പിൾ. ഇതിന് 350 രൂപയ്ക്ക് റേറ്റ് വരും.
ഇത് ആപ്പിൾ വെറൈറ്റി ആണോ? ആപ്പിളാണോ?
ബേറാപ്പിൾ, ആപ്പിളല്ല ബേറാപ്പിൾ. നോർമലായിട്ട് ബേറാപ്പിൾ സാധാരണ ഗ്രീൻ കളറാണ്. അപ്പോൾ അതിൻ്റെ ഒരു വേരിയേഷൻ വന്ന് ഒരു റെഡ് കളറിൽ വന്നേക്കുന്നു. പിന്നെ ഇതിൻ്റെ സ്കിന്നും അടിപൊളി. ഇതൊരു പുതിയൊരു വെറൈറ്റി വന്നേക്കുന്ന ഒരു ഓറഞ്ചാണ്. അപ്പം ഇതിൻ്റെ സ്കിന്നിന് സ്വീറ്റ്നെസ് ഉണ്ട്.
ഓ
അപ്പോൾ ഇത് തൊലിയോട് കൂടി തിന്നാം.
പിന്നെ
ഇപ്പം ഓറഞ്ചിന് ആ വലുപ്പമേ വരത്തുള്ളൂ.
അതെന്നാ വിലയാ?
ഇതിന് 500 രൂപയ്ക്കാവും. ഒക്കെ പുതിയ വെറൈറ്റി നമുക്ക് വന്നേക്കുന്നത്.
ഓക്കെ.
പിന്നെ ഇത് നമ്മുടെ സാധാ കടപ്ലാവ്.
ഓ
ഇത് നമ്മുടെ സ്വീറ്റ് ലൂബിക്കയുടെ തന്നെ മധുരമുള്ള നല്ല ടേസ്റ്റുള്ളൊരു ഇതാണ്.
മോളെ പറഞ്ഞേ.
ഇത് തെങ്ങിൻ്റെ തന്നെ ഗംഗാബോട്ടം എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. പിന്നെ നമുക്കുള്ളത് സമ്പൂർണ്ണ എന്ന് പറയുന്നൊരു വെറൈറ്റി ഉണ്ട്. അതും അധികം വർഷം ഒരു 3 കൊല്ലത്തിലൊക്കെ ചൊട്ട വിരിയുന്ന രീതിയിലുള്ള ഇതാണ് നമുക്കുള്ളത്. പിന്നെ നമുക്ക് D×T ഉണ്ട്. അത്രയൊക്കെയാണ് നിലവിലുള്ള വെറൈറ്റികൾ. അത് സമ്പൂർണ്ണ എന്ന് പറഞ്ഞ ഒരു വെറൈറ്റിയാണ്. നമുക്കിവിടെ ഉള്ള ഒറിജിനൽ തായ്വാൻ വെറൈറ്റി ആയിട്ടുള്ള റെഡ് ലേഡിയാണ് ഇതുള്ളത്. ഇതിന് ഒരെണ്ണം 40 രൂപ വില വരും. പിന്നെ ഇത് ടിഷ്യൂ കൾച്ചർ വാഴയാണ്. ഇത് മുരിങ്ങ,
ചെടി മുരിങ്ങ അല്ല അല്ലേ? ശരിയാണ്.
ചെടിയായിട്ട് നിൽക്കുന്ന മുരിങ്ങ.
ഓക്കെ.
ഇത് മത്തനാണ്. ഇത് അധികം നീളം, അതൊരു 1 മീറ്ററൊക്കെ നീളമാകുമ്പോഴത്തേനും തന്നെ കായായി തുടങ്ങുന്ന മത്തനാണ്. ഗ്രീൻ കളറിൽ വരുന്ന മത്തനാണ്.
എന്നാ വിലയാ മോളെ? എന്നാ വിലയാ?
ഗ്ലാസ് എല്ലാം നമുക്കിപ്പോൾ ഇതുപോലെ ഒരു ഗ്ലാസ്സിന് നമുക്ക് 20 രൂപയാണ് റേറ്റ് വരുന്നത്.
ഓക്കെ
അതെല്ലാ വെറൈറ്റിയുടെയും 20 രൂപയ്ക്കാണ് റേറ്റ് വരുന്നത്.
ഓക്കെ ഓക്കെ.
പിന്നെ ഇത് കെയിലെന്ന് പറയും, ക്യാബേജ് ഇനത്തിൽപ്പെട്ടതാണ്. ഇന്ന് ഏറ്റവും കൂടുതൽ വൈറ്റമിൻ ഉള്ളതും ഏറ്റവും ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഒരു വെറൈറ്റിയാണ് ഇത് കെയിലെന്ന് പറയുന്നത്. ക്യാബേജിൻ്റെ ഇനത്തിൽപ്പെട്ടതാണ്. അപ്പോൾ അതിന് നമുക്ക് കണ്ടിന്യൂസ് ലീഫ് എടുക്കാം. ഒരു 2 വർഷം വരെയൊക്കെ ആ ക്രോപ്പ് സസ്റ്റെയിൻ ചെയ്യും.
പിന്നെ ഇത് നമ്മുടെ പാവൽ, പീച്ചില്, കുമ്പളം, അങ്ങനത്തെ വെറൈറ്റികളൊക്കെ. ഇത് പാലക്ക് ചീര എന്ന് പറയും. കൂടുതലായിട്ട് നോർത്ത് ഇന്ത്യയിലൊക്കെ ഉള്ളതാണ്. പക്ഷെ അതും ഭയങ്കര ന്യൂട്രീഷ്യസ് ആയിട്ടുള്ളൊരു സാധനമാണ്. നമ്മുടെ ഡയറ്റിലൊക്കെ ഉൾപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഒത്തിരി ബെനിഫിറ്റ്, നമ്മുടെ ഡയറ്റിനൊക്കെ വളരെ നല്ലൊരു സ്പിനാച്ച് വെറൈറ്റിയിലാണ് പാലക്ക് എന്ന് പറയുന്നത്. കളറിലുണ്ട്, പിന്നെ ഗ്രീൻ കളറിലുണ്ട്, പിന്നെ ഒരു റെഡ് കളറിൽ വരും സിസ്റ്റാർ എന്ന് പറഞ്ഞ വെറൈറ്റി. പിന്നെ നമുക്ക് 2-3 ടൈപ്പുള്ള ചീരയുണ്ട്. ഇത് സുന്ദരി ചീര, മുല്ലച്ചീര, പിന്നെ ഉള്ളത് ചുമന്ന ചീരയുണ്ട്. ഇത് നമ്മുടെ നാടൻ കാന്താരിയാണത്. ഇത് വരുന്നത് ബുഷ് പെപ്പർ. ബുഷ് പെപ്പർ എന്ന് പറയുമ്പോൾ കുറ്റിക്കുരുമുളക്.
കുറ്റിക്കുരുമുളക് അല്ലേ?
ഇപ്പോൾ ത്രൂ ഔട്ട് the year 12 മാസം ഇതിൽ കായ്ച്ചുകൊണ്ടിരിക്കും.
കഴിച്ചോളൂ. അതിനെന്നാ വിലയാ?
അത് 200 രൂപയൊക്കെ റേറ്റ് വരും. 200 150 വലിപ്പം അനുസരിച്ചാണ് അതിൻ്റെ റേറ്റ്.
അതെന്നാ വെറൈറ്റിയാ?
ഡ്രാഗൺ ഫ്രൂട്ട് 2 വെറൈറ്റി ഇപ്പം നമുക്കുണ്ട്.
ആ
ഒന്ന് റെഡും മറ്റേത് വൈറ്റും ഉള്ളത് രണ്ട്.
വൈറ്റ്. ഓക്കെ ഓക്കെ. അതിനെന്നാ വിലയാവുന്ന?
അത് 200 150 റേറ്റ് വരും.
ഓക്കെ ഓക്കെ ഓക്കെ.
നീളമുള്ള പച്ചമുളകിൻ്റെ അത് കാന്താരി. ഇത് മുട്ടയാവുന്ന ക്യാബേജിൻ്റെ വെറൈറ്റിയാണ്. എല്ലാ ഏത് ക്ലൈമറ്റിലാണെങ്കിലും എവിടെ ആണെങ്കിലും കറക്റ്റായിട്ട് മുട്ടയാവും. നമുക്ക് ഒരു ഗ്ലാസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 8-10 തൈ വരെ വരും. ഒരു വീട്ടിലോട്ടൊക്കെ മാക്സിമം 2 ഗ്ലാസ് മതിയാവും.
ധാരാളം
ഇപ്പോൾ ഏത് വെറൈറ്റി ആണെങ്കിലും നമ്മൾ ആദ്യം മുതൽ കാണിച്ച ബ്രോക്കോളി മുതൽ ഏത് വെറൈറ്റി ആണെങ്കിലും എല്ലാത്തിനും നമ്മൾ 20 രൂപയ്ക്കാണ് വെക്കുന്നത്. അപ്പോൾ സാധാരണക്കാർക്കാണെങ്കിൽ 1-2 ഗ്ലാസ്സൊക്കെ മതി, അഫോർഡ് ചെയ്യാവുന്ന രീതിയിലാണ് നമ്മൾ.
അഫോർഡ് ചെയ്യാന്നേ ഉള്ളൂ അല്ലേ?
പക്ഷേ എല്ലാം ഹൈബ്രിഡ് ആയിട്ടുള്ളതാണ്. ഇപ്പോൾ ഇതിനൊക്കെ എന്ന് പറയുമ്പം 1 കിലോ വിത്ത് എന്ന് പറയുമ്പോൾ 2-3 ലക്ഷം രൂപയൊക്കെ വില വരുന്ന, അത്രയും വില വരുന്നതാണ്.
ആ, അത്രയാവും അല്ലേ?
പക്ഷെ നമ്മളത് സാധാരണക്കാർക്ക് എല്ലാവർക്കും ഇതുണ്ടാവണം എന്നൊരു രീതിയിലാണ് നമ്മളെല്ലാ വെറൈറ്റിയും 20 രൂപയ്ക്ക് തന്നെ കൊടുക്കുന്നത്.
ഇത് വിത്തിട്ട് മുളപ്പിക്കുന്നതാണോ അതോ?
ആ, വിത്തിട്ട് മുളപ്പിച്ച് വരുന്നത്.
ആ, നമ്മ നാടൻ ടൈപ്പ് അല്ലേ?
പിന്നെ നമുക്ക് അല്ലാണ്ട് ടിഷ്യൂ കൾച്ചറിൻ്റെയും കറിവേപ്പുണ്ട്.
ഉണ്ടല്ലേ? ആ,
ആ, ടിഷ്യൂ കൾച്ചറിൻ്റെയും കറിവേപ്പ് വരുന്നുണ്ട്. പിന്നെ അല്ലാതെ അത് പല രീതിയിലായിരിക്കും വരുന്നത്.
നല്ല കഥ പറഞ്ഞു എന്നെ പറ്റി.
അത് നമ്മൾ സുന്ദരി മുളക് എന്നൊക്കെ നമ്മൾ ലോക്കലി വിളിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു വയലറ്റ് കളറ് ആദ്യം വരും, പിന്നെ അതൊരു റെഡ് കളറിലോട്ട് മാറും. ഇങ്ങനെ 2-3 വെറൈറ്റി മുളക് തന്നെ ഒരു ചെടിയിൽ കാണാൻ പറ്റും. ഇത് പാഴ്സ്ലി എന്ന് പറയും. ഇതൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്പൈസസ് ആൻഡ് കോണ്ടിനെൻസിൽ വരുന്ന നമ്മൾ ഫുഡിന് ഫ്ലേവർ ആഡ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്നത്. ഇത് പാഴ്സ്ലിയാണ്. ഇത് സെലറി. ഇതൊക്കെ പറഞ്ഞാൽ കൂടുതലായിട്ടും എക്സോട്ടിക് ആയിട്ട് വരുന്നതാണ്. അപ്പം ഫോറിനേഴ്സൊക്കെ കൂടുതൽ അവരുടെ ഫുഡിൽ ഇപ്പോൾ നമ്മുടെ നാട്ടിലതൊക്കെ പ്രചാരത്തിൽ വരുന്നു, കുറേ പേരൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതിനൊക്കെ ഏറ്റവും എന്ന് വെച്ചാൽ നമ്മളിപ്പം നോൺ വെജ് ആയിട്ടുള്ള ഐറ്റംസിലൊക്കെ ഇത് ആഡ് ചെയ്യുവാണെങ്കിൽ അതിൻ്റെയൊക്കെ സൈഡ് എഫക്ട്സ് നമ്മുടെ ബോഡിയിൽ ഒരുപാട് ഇതിന് കുറയ്ക്കാൻ സാധിക്കും, നമ്മൾ ഇതൊക്കെ അതിൻ്റെ കൂടുതൽ ആഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ.
ഓ, ഇത് അരിത എന്നുള്ള ചെടിയാണ്. ഇത് വളരെ മെഡിസിനൽ വാല്യൂ ഉള്ളതാണ്. ഇത് കുട്ടികൾക്കൊക്കെ വിരശല്യത്തിനും അങ്ങനെ ദഹന പ്രശ്നങ്ങൾക്കൊക്കെ ഏറ്റവും നല്ലൊരു മരുന്നാണ് ഈ ചെടി അരിത. അരിത എല്ലാ വീട്ടിലും വളർത്തുന്നത് ഏറ്റവും നല്ലതാണ്.
ഇത് നീലാമരി എന്ന് പറയും. ഇത് കൂടുതലും ഹെയർ ഗ്രോത്തിനൊക്കെ നല്ലതാണ്. അപ്പം ഇതിൻ്റെ ഇലയിട്ട് എണ്ണ കാച്ചിയൊക്കെ തേക്കുമ്പോഴൊക്കെ മുടി കൊഴിച്ചിലിനും പിന്നെ മുടി നന്നായിട്ട് വളരാനും ഒക്കെ ഇത് സഹായിക്കും.
നമ്മളെ ഈ എത്ര വെറൈറ്റി റംബൂട്ടാൻ ഇവിടെ ഉണ്ട്?
റംബൂട്ടാൻ ഇപ്പം നിലവിൽ നമുക്ക് 3-4 വെറൈറ്റി ഉണ്ട്. ഇപ്പം ഏറ്റവും കൂടുതൽ റണ്ണിങ് ആയിട്ടുള്ളത് N18 വെറൈറ്റിയാണ്.
ഓക്കെ. N18. ആ,
അതെല്ലാം ഹോം ഗ്രൗണ്ടിൻ്റെ തന്നെയാണ് നമ്മളിവിടെ വെച്ചേക്കുന്നത്. അപ്പോൾ ഒരു ഇപ്പം 350 400 ആ റേഞ്ചിൽ വരും.
ഏറ്റവും നല്ലതാണ്. ആ, റേഞ്ച്
N18 ആണ് ഇപ്പോൾ നമുക്കിവിടെ ഏറ്റവും നന്നായ രീതിയിൽ കായൊക്കെ ആയി വരുന്നത്.
കായ്ക്കുന്നത്.
പിന്നെ നമുക്ക് റംബൂട്ടാൻ തന്നെ സ്കൂൾ ബോയ് എന്ന് പറഞ്ഞൊരു വെറൈറ്റി ഉണ്ട്.
ആ ഓ,
അത് വെച്ച് അത് ഇച്ചിരി കൂടെ സ്വീറ്റാണ്, കുറച്ചും കൂടെ കൂടുതൽ കായാവുന്നുണ്ട്. പിന്നെ സീസർ എന്ന് പറഞ്ഞൊരു സീസർ വെറൈറ്റി ഉണ്ട്.
സീസർ ഉണ്ടോ? ഉണ്ടോ? അതേതാ സീസർ?
ഇത് സീസർ.
ഇത് 10 എണ്ണം 1 കിലോ ആകുന്നല്ലേ?
ഇത് വിയറ്റ്നാം സൂപ്പർ ഏർലിയുടെ തന്നെ ഏറ്റവും ചെറിയ തൈയാണ്.
ചെറിയ തൈ.
അതിൻ്റെ വേറെ ഇത് ഡങ്സൂര്യ എന്ന് പറയും.
ആ ഓ, ചുമന്ന ചോള.
എന്നുവെച്ചാൽ ചുമന്ന ചുളയാണ് വരുന്നത്, ചുമന്ന വരുന്ന ഡങ്സൂര്യ എന്ന് പറഞ്ഞ വെറൈറ്റി.
പിന്നെ
ഇത് വിയറ്റ്നാം സൂപ്പർ ഏർലിയുടെ തന്നെ കുറച്ചും കൂടെ വലിപ്പമുള്ള തൈയാണ്. ഇത് ഒലീവിൻ്റെ തൈകളാണ്. ഒലീവ് ഓയിലൊക്കെ എടുക്കാനും പിന്നെ അതുപോലെ തന്നെ നമ്മൾ പിസ്സയിലൊക്കെ കഴിക്കുന്ന ബ്ലാക്ക് കളറിൽ കിടക്കുന്ന ഒലീവ്.
നമ്മളെ ഇത് ഏത് വെറൈറ്റിയാ?
ആ വിയറ്റ്നാം സൂപ്പർ ഏർലി തന്നെയാണ്.
സൂപ്പർ. എന്നാ വിലയാവുന്ന?
ഇതിപ്പോൾ ഒരു 1000 രൂപയാവും.
വലുതാ, വലുതായി വലുതായി.
അത്രയും വലിയതായതുകൊണ്ട്. അപ്പോൾ അതിൽ കായൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്.
ഓക്കെ,
ഇത് മാവിൻ്റെ തന്നെ കോട്ടൂക്കോണം എന്ന് പറഞ്ഞൊരു വെറൈറ്റി കേൾക്കായിരുന്നു.
നല്ല സ്വീറ്റാ അല്ലേ?
സ്വീറ്റ് ആയിട്ടുള്ള ഒരു വെറൈറ്റി. പിന്നെ അതിൻ്റെ കളറും ഭയങ്കര അട്രാക്റ്റീവ് ആയിട്ട് വരുന്നതാണ്. ഇപ്പം ഇത്രയും വലിയ തൈയാകുമ്പോൾ നമുക്കൊരു 1000 രൂപ ഒക്കെ റേറ്റ് വരും.
പല സൈസ് മാന്തൈകളുണ്ടല്ലേ?
നമുക്ക് മിയാസാക്കി ഉണ്ട്, പിന്നെ കോശേരി ഉണ്ട്, അൽഫോൺസ, മൗവാണ്ടൻ, അങ്ങനെ എല്ലാ വെറൈറ്റിയും ഉണ്ട്. ഇത് പ്ലാവിൻ്റെ J33 എന്ന് പറയുന്ന വെറൈറ്റിയാണ്. അതിൻ്റെ ചുള വരുമ്പം മഞ്ഞ കളറിൽ തന്നെ വരും. പക്ഷേ ഇത് ഒരു 2 കൊല്ലം കൊണ്ടൊക്കെ കായ്ക്കും, പെട്ടെന്ന് തന്നെ കായാവും. പിന്നെ അതുപോലെ തന്നെ ഇത് ഭയങ്കര ടേസ്റ്റാണ്. ബാക്കി സ്ഥലം വെച്ച് കഴിയുമ്പം നല്ല ടേസ്റ്റും പിന്നെ അതുപോലെ തന്നെ ഫ്ലഷിന് കുറച്ചും കൂടെ കട്ടിയൊക്കെ ഉള്ള ഒരു വെറൈറ്റിയാണ് J33 എന്ന് പറയുന്നത്. ഇത് മാവിൻ്റെ തന്നെ മിയാസാക്കി എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇപ്പം നമുക്കിത് ഈ വർഷം നമ്മുടെ ഫാമിൽ ഇത് കായ ആയിട്ടുണ്ട്. ഒരു 2 കൊല്ലം കൊണ്ടൊക്കെ നമ്മൾ ഡ്രമ്മിൽ വെച്ച് കായ ആയിട്ടുണ്ട്. ഇത് നല്ല നീളത്തിൽ കോവയ്ക്ക വരുന്നത് ബ്ലോക്ക് കോവലിൻ്റെ തയ്യാണ്. നമുക്ക് ഒരെണ്ണം ഒരു 25 രൂപയൊക്കെ റേറ്റ് വരും.
ചെറിയ വിലയുള്ളൂ, ചെറിയ വിലയുള്ളൂ അല്ലേ?
ഇത് gerenium എന്ന് പറയുന്ന ഒരു പൂവാണ്. അതിൻ്റെ തന്നെ പല അട്രാക്റ്റീവ് ആയിട്ടുള്ള കളേഴ്സിൽ വരും. ഇതിൻ്റെ തന്നെ ക്ലൈംബർ വെറൈറ്റി ഉണ്ട്. കയറി പോകുന്ന വള്ളിയായിട്ട് വരുന്ന വള്ളി gerenium എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പം ഇതെന്ന് പറഞ്ഞാൽ കുറ്റിയായിട്ട് നിൽക്കുന്ന gerenium. പിന്നെ ഇത് പല പേരുകളിൽ അറിയപ്പെടുന്നു. ശരിക്കും ഇതിൻ്റെ സയൻറ്റിഫിക്കലി ഇതിൻ്റെ പേര് പെരിവിങ്കിൾ എന്നാണ്. ഇപ്പം നമ്മൾ ലോക്കലായിട്ട് ആദം, വിങ്ക അങ്ങനെയൊക്കെ പല പേരിൽ വരും.
ആദം ശരിയാ. വേറെ കളറും ഉണ്ട്, ആ കളറുണ്ട്. ആദം, ആദം, ആ ആദം.
പല കളറിൽ വരും. ക്രൈസാന്തം എന്ന് പറയും. മലയാളത്തിൽ നമ്മൾ ജമന്തി എന്ന് പറയുന്ന ജമന്തി പൂക്കളാണ്. പല കളറുകളിൽ വരും. ചെടിയുടെ പേര് ഡയാന്തസ് എന്നാണ്. അപ്പോൾ ഇതിൻ്റെ തന്നെ പല പല കളറുകൾ വരുന്നുണ്ട്.
നമ്മൾ സാധാരണ ബോൾസ് എന്ന് പറയും, അല്ലെങ്കിൽ ചൈനീസ് ബോൾസ്, പിന്നെ ഇമ്പേഷ്യൻസ് എന്നൊക്കെ പറയും.
ചൈനീസ് ബോൾസ് അല്ലേ?
അതിൻ്റെ തന്നെ പല കളറിൽ വരുന്നുണ്ട്. ഇതാകുമ്പോൾ അതിൻ്റെ ലീഫിൽ ഒരു ഡിസൈനുണ്ട്, പിന്നെ വെള്ള പൂക്കളുമാണ് വരുന്നത്. ആ ഇമ്പേഷ്യൻസിൻ്റെ തന്നെ ഒരു വെരിഗേറ്റഡ് ആയിട്ട് വരുന്നൊരു വെറൈറ്റിയാണ്. അപ്പോൾ അതിൻ്റെ ലീഫിലും അങ്ങനെ ഒരു ഡിസൈൻ വരും. അതിൻ്റെ കൂടെ തന്നെ വൈറ്റ് ഫ്ലവേഴ്സും വരും.
അതിൻ്റെ പേര് നമ്മൾ ഹൈഡ്രേഞ്ച്
ഹൈഡ്രാഞ്ചി നേരത്തെയൊക്കെ നമ്മുടെ വീടുകളിലൊക്കെ എല്ലാവരുടെയും വീടുകളിലും സുലഭമായിട്ടുള്ളായിരുന്നു ഹൈഡ്രാഞ്ചി.
ഉണ്ടായിരുന്നു
ഇപ്പം അതിൻ്റെ തന്നെ കുറച്ചും കൂടെ മിനിയേച്ചർ വേർഷനായി. മറ്റേന്ന് പറഞ്ഞാൽ ഒരുപാട് വലിയ ചെടിയായി കഴിഞ്ഞാലായിരുന്നു. ഇപ്പോൾ ഇതിപ്പോൾ ആ ഒരു ഹൈറ്റിൽ തന്നെ നിറയെ പൂക്കളൊക്കെ വരുന്നത്. അതിൻ്റെ പല കളേഴ്സ് ഉണ്ട് നമുക്ക്. ഒരു പീച്ച് ഷെയ്ഡ്, ഒരു വയലറ്റ് ഷെയ്ഡ്, അങ്ങനെ പല ഷെയ്ഡുകളിലും വരുന്നുണ്ട്.
ഉണ്ടല്ലേ?
ഇത് റോസ്മേരി എന്ന് പറയുന്ന പ്ലാന്റാണ്. ഇപ്പോൾ ഒക്കെ ഒരുപാട് ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഒരു വെറൈറ്റി. ഇതിന് വെച്ചാൽ ഏറ്റവും നല്ല രീതിയിൽ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാൻ കഴിവുള്ളൊരു പ്ലാന്റാണ് റോസ്മേരി. അപ്പോൾ അത് നമുക്ക് വെള്ളം തിളപ്പിച്ച് കുടിക്കാം, പിന്നെ ചായ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ അകത്തിടാം, പിന്നെ അതുപോലെ തന്നെ ഫുഡ് ഐറ്റംസ് ബിരിയാണിയൊക്കെ വെക്കുമ്പോൾ അതിൻ്റെ അകത്തിടാം. അപ്പോൾ അതൊക്കെ എന്ന് പറയുമ്പോൾ നമ്മൾ അതിൻ്റെ അകത്ത് ആഡ് ചെയ്യുമ്പോൾ അതിൻ്റെ ഫ്ലേവറും അത്രയും കൂടി എൻഹാൻസ് ആവും. പക്ഷേ നമുക്കതനുസരിച്ച് അതിനുള്ള ഇമ്മ്യൂണിറ്റിയും ബാക്കി കാര്യങ്ങൾ തരുകയും ചെയ്യും. പിന്നെ ഇപ്പോൾ അതുപോലെ തന്നെ ഹെയർ ഗ്രോത്തിന് ഭയങ്കരമായിട്ട് പ്രൊമോട്ട് ചെയ്യുന്നൊരു ഇതാണ് റോസ്മേരി എന്ന് പറയുന്നത്. ഇത് നമുക്ക് ഡൈനിങ് ഏരിയയിൽ അതുപോലെ തന്നെ വിൻഡോ സൈഡിലൊക്കെ വീടിൻ്റെ അകത്ത് ഒരു ഡെക്കറേറ്റീവ് പർപ്പസിനായിട്ട് വെക്കുന്നതാണ്. അപ്പോൾ ഇതെന്ന് പറയുന്നത് ബഡ് ചെയ്ത് വെച്ചേക്കുന്നത്. പക്ഷേ ഇതിൽ ഗ്രോത്ത് ഉണ്ടാവും, പുതിയ പുതിയത് ആയിട്ട് ഇതിൽ വരും. അതിൻ്റെ 2-3 വെറൈറ്റീസാണ് ഇരിക്കുന്നത് കാറ്റസിൻ്റെ ഒക്കെ. നമുക്കിപ്പോൾ റോസ് പല കളറുകളിൽ വരുന്നുണ്ട്. അപ്പോൾ ഇത് യെല്ലോ ഒരു ഷെയ്ഡ് വരുന്നത്, ഇതാകുമ്പോൾ ഒരു ഡബിൾ ഷെയ്ഡ് വരും, ഒരു വൈറ്റിൽ ഒരു പിങ്ക് ഷെയ്ഡായിട്ട് വരുന്നത്, ഇപ്പോൾ ഓറഞ്ച് ഷെയ്ഡിൽ വരുന്നത്, എല്ലാം ബഡായിട്ട് വരുന്ന റോസുകളാണ്. പിന്നെ റോസ് എല്ലാം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആഫ്റ്റർ കെയർ ആണ്. എല്ലാവരും കൊണ്ടുപോയി കഴിഞ്ഞിട്ട് പൂവില്ല എന്ന് പറയും. അപ്പോൾ പൂ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് വെട്ടിവിടണം, കണ്ടിച്ചിട്ടാൽ മാത്രമേ പിന്നീട് പൂ ഉണ്ടാകത്തുള്ളൂ.
കട്ട് കണ്ടിച്ച് വേണം.
അപ്പോൾ എല്ലാ ഫ്ലവറിങ് ആയിട്ടുള്ള എല്ലാ ചെടികളിലും അത് സെയിം റൂളാണ്.
ഓക്കെ.
നമ്മുടെ പണ്ടൊക്കെ നമ്മുടെ വീടുകളിലൊക്കെ ഒരുപാടുണ്ടായിരുന്ന കാശ്മീരി റോസ്, അതിന് ഏറ്റവും അതിൻ്റെ ആ ഒരു അറോമയാണ് ഏറ്റവും നല്ലൊരു സ്മെല്ലാണ് അതിന് വരുന്നത്.
എന്നാ വള്ളിയാ മോളെ?
ഇത് മാണ്ടേവില്ല എന്ന് പറയുന്ന ഒരു ക്രീപ്പർ വെറൈറ്റിയാണ്. അപ്പോൾ വള്ളിയായിട്ട് പോകുന്നതാണ്, അപ്പോൾ എന്നും പൂവാണ്. അപ്പം അതിൻ്റെ തന്നെ വേറെ ഒരു കളറാണ്, റെഡ് കളറിൽ വരും. പിന്നെ ഇത് പിങ്ക് ഷെയ്ഡിലുണ്ട്. അങ്ങനെ 3-4 കളറിൽ വരുന്നതാണ് ഇത്. മാണ്ടേവില്ല എന്നാണ് അതിൻ്റെ പേര് വരുന്നത്. പിന്നെ ഇത് അസീലിയ എന്ന് പറയും, റോസാപ്പൂ മാതിരി തന്നെ വരുന്ന ഒരു വെറൈറ്റിയാണ് ഇത്. പല ഷെയ്ഡിനും പല കളറുകളിലും വരും അസീലിയ. ഇത് നമ്മൾ ബോർഡർ പ്ലാന്റ്സ് ഒക്കെ ആയിട്ട് വെക്കുന്ന ഒരു നന്ദിയാർ വട്ടത്തിൻ്റെയൊക്കെ ഒരു രീതി വരുന്ന ഒരു മിനിയേച്ചറായിട്ട് വരും. അപ്പം എന്നും പൂക്കളും ഉണ്ടാവും. പിന്നെ നമുക്കത് ഷേപ്പ് ചെയ്ത് നിർത്തുകയൊക്കെ ചെയ്യാം. ഇത് കലാഞ്ചി എന്ന് പറയുന്ന ഒരു വെറൈറ്റി പൂവാണ്. അതിൻ്റെ പല കളറുകളുണ്ട്, റെഡ് കളറും ഓറഞ്ച് കളറൊക്കെ, അങ്ങനെ നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള കളറുകളൊക്കെ വരുന്നതാണ്.
പറഞ്ഞു.
ഇത് മിടീനില്ല എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. പിന്നെ ആദ്യം ഇങ്ങനെ ചെറിയ റോസ് പൂക്കൾ വരും, പിന്നീട് അതിലിങ്ങനെ ഒരു കായൊക്കെ വരും. അപ്പം അങ്ങനെയൊക്കെ നിൽക്കുന്ന കാണുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ്. ഇത് നമ്മുടെ ടിഷ്യൂ കൾച്ചർ വാഴ നമ്മൾ കൊണ്ടുവരുന്നതാണ്. അപ്പോൾ അതെന്ന് പറഞ്ഞാൽ ഒരു കൊല്ലമൊക്കെ ആകുമ്പോഴത്തേനും കായാവും. പിന്നെ അതുപോലെ തന്നെ വെയിറ്റ് കൂടുതലുണ്ട്. പിന്നെ മറ്റ് വാഴേനേക്കാളും കാറ്റൊക്കെ വരുമ്പം പ്രതിരോധ ശക്തിയുണ്ട്.
പ്രതിരോധ ശക്തിയുണ്ട്,
കാരണം കൂടുതൽ റൂട്ട് കുറച്ചും കൂടെ ഹെവി ആയിട്ട് വരുന്നതാണ്.
ഉണ്ടാകും. ഓക്കെ ഓക്കെ.
അപ്പോൾ ഇത് നമ്മുടെ ഏത്തയാണ്, സാധാ ഏത്ത വാഴ, ആറ്റ് നേന്ത്രം എന്നൊക്കെ പറയും.
ഏത്തൻ
പിന്നെ നമുക്ക് ഞാലിപ്പൂവനുണ്ട്.
അത് ഞാനില്ല.
ഇത് ടിഷ്യൂ കൾച്ചറിൻ്റെ തന്നെ ഞാലിപ്പൂവനാണ്.
ഓക്കെ ഓക്കെ.
നമുക്കതുപോലെ കൊടിത്തല ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. ഇപ്പം നിലവിലുള്ളത് നമുക്ക് പന്നിയൂർ വണ്ണാണ്. അതുപോലെ തന്നെ കരിമുണ്ടയും ബാക്കി വെറൈറ്റീസൊക്കെ നമ്മൾ ഇവിടുന്ന് സെയിൽ ചെയ്യാറുണ്ട്. നമുക്കതുപോലെ തന്നെ ചെടികൾ പ്ലാന്റ് ചെയ്യാനുള്ള ഏത് സൈസിൽ വേണേലുള്ള പോട്ടുണ്ട്. ഇപ്പോൾ 10 രൂപയുടെ മുതൽ എല്ലാ രീതിയിലുള്ള, ഇപ്പോൾ ഇൻഡോർ ആണെങ്കിൽ ഇൻഡോർ ടൈപ്പ് ആയിട്ടുള്ള പോട്ട്സ് ഉണ്ട്. ഇതൊക്കെ പറയുമ്പോൾ 15 രൂപ, 20 രൂപ അങ്ങനെയൊക്കെ വരും. 25, 40 രൂപ. അപ്പോൾ ഇതെന്നൊക്കെ പറഞ്ഞാൽ ഇത്രയും വലിയ പോട്ടിന് നമുക്ക് 40 രൂപയ്ക്ക് റേറ്റ് വരുന്നുള്ളൂ. പിന്നെ അതിൻ്റെ പോട്ടിൻ്റെ അടിയിൽ വെക്കാനുള്ള ബേസ്. അങ്ങനെ നമ്മളിവിടെ എല്ലാ ചെടികൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും അവൈലബിൾ ആണ്.
എല്ലാ സാധനവും, എല്ലാ സാധനവും. ഓ,
ഇത് ഇത്രയും വലിയൊരു പോട്ടിന് 450 രൂപയൊക്കെ റേറ്റ് വരും. ഇത് തൊട്ട് ചെറുതിന് 300, 350 രൂപ അങ്ങനെ.
വലിയ ചെടികളൊക്കെ നടാൻ പറ്റില്ലേ?
വലിയ ചെടികളൊക്കെ നടാനായിട്ട്. ഇതൊക്കെ നമുക്ക് ഇൻഡോർ സെക്ഷനിൽ വരുന്നതാണ്. ഇത് അരീക്ക പാം, നമ്മൾ വീടിൻ്റെ അകത്തും ഒക്കെ വെക്കാനായിട്ട് വെക്കുന്ന നല്ല ഒരു വൈറ്റ് ചട്ടിയിലൊക്കെ വെച്ചാൽ നല്ല ഭംഗിയായിട്ടിരിക്കും. പിന്നെ ഇതൊക്കെ പറഞ്ഞാൽ കലാത്തിയയുടെ വെറൈറ്റീസ്. ഇതൊക്കെ നമുക്ക് പാമ്പിൻ്റെ വെറൈറ്റീസിൽ വരുന്നതാണ്. ഇതൊക്കെ ഫിലാഡെൻഡ്രോണിൻ്റെ ടൈപ്പിൽ വരും. ഇതൊക്കെ ഫിലാഡെൻഡ്രോണിൻ്റെ ഇനത്തിലുള്ളതാണ്.
ഇത് കൊടപ്പനയാണോ ഇതിൽ ചെടി? മനസ്സിൽ ചോദിക്കാണ്, കൊടപ്പനയാണോ?
അല്ല, ഇത് അങ്ങനത്തെ ഒരു വെറൈറ്റിയാണ്.
ഇല്ല, അതിൻ്റെ വെറൈറ്റിയാ ആണോ?
ഡെസേർട്ട് പ്ലാന്റ്, CC plant എന്നൊക്കെ പറയുന്നത്. എല്ലാം പ്യൂർ ഇൻഡോർ ആണ്. അതിൻ്റെ തന്നെ വേറൊരു കളറാണ്, ഒരു ബ്ലാക്ക് കളറിൽ വരുന്നത്.
അതിൻ്റെയൊക്കെ പേരെന്നാ?
പിന്നെ CC plant, ഇസഡ് plant എന്നൊക്കെ പറയും.
ഓ, okay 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 okay. ഈ ചെടികളെല്ലാം പരിചയപ്പെടുത്തിയ CR hi tech ഫാമിൻ്റെ വിജിച്ചോട്ടൻ മോഡലിന് പ്രത്യേകം നന്ദി പറയുകയാണ് ജോസി ഗ്രീൻ ബോക്സിൻ്റെ. അതുപോലെ എല്ലാവരും ഈ മഴക്കാലമാണ്, ചെടികളൊക്കെ വാങ്ങിച്ച് നടണം. ഇവിടെ ഇഷ്ടംപോലെ ചെടികളുണ്ട്, ഏറ്റവും മനോഹരമായ ചെടികളെല്ലാം ഉണ്ട്. അതിനുകൊണ്ട് പ്രത്യേകം നന്ദി പറയുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. എന്തെങ്കിലും പിന്നെ കുട്ടികളോടോ പിന്നെ ആൾക്കാരോടോ പറയാനുണ്ടോ ചെടികളെ പറ്റി? ഒരു പാഷനാണല്ലേ ഇതൊരു?
നമ്മളിപ്പം ഈ പാഷൻ മാത്രമല്ല, നമ്മളിപ്പോൾ ഇങ്ങനെ ഒരു സംരംഭം ഇവിടെ തുടങ്ങാൻ ഏറ്റവും വലിയ കാരണം നമ്മൾ ക്യാപ്ഷൻ തന്നെ മണ്ണ് മുതൽ അടുക്കള എന്നാണ്.
ആ
അതായത് ഇപ്പോൾ നമ്മളിവിടെ വരുന്ന പല കസ്റ്റമേഴ്സും പറയും ഞങ്ങൾ ഫ്ലാറ്റിലാണ് താമസിക്കുന്നത്, അപ്പോൾ നമുക്ക് മണ്ണില്ല. അപ്പോൾ നമ്മൾ അങ്ങനെയുള്ളവർക്ക് നമ്മൾ ചെടി നമുക്ക് അവർക്ക് ഇഷ്ടമുള്ള ചട്ടി ചൂസ് ചെയ്യാം.
മനസ്സിന് ഒരു സന്തോഷം കിട്ടും അല്ലേ, ആശ്വാസം.
അപ്പം നമ്മളതെല്ലാം സെറ്റ് നമ്മളിവിടുന്ന് നട്ടു കൊടുക്കും.
നാട്ടു കൊടുക്കും.
മണ്ണിട്ട് നട്ട് വളമെല്ലാം ഇട്ട് കൊടുക്കും. അതുപോലെ തന്നെ അവർക്ക് ഏത് രീതിയിലുള്ള ചെടികളാണെങ്കിലും നമ്മളതെല്ലാം കൊടുക്കും. ഇനിയിപ്പം നമ്മുടെ കയ്യിൽ കൈവശമില്ലെങ്കിൽ നമ്മൾ അടുത്ത തവണ വരുമ്പോൾ അതനുസരിച്ച് കൊടുക്കും. അതുപോലെ നമ്മൾ ഒരേ ഒരു നമ്മളിപ്പോൾ ഈ ഒരു അഗ്രി മോളിൽ തന്നെ എല്ലാ ഐറ്റംസും ഉൾപ്പെടുത്തും. നമ്മൾ ചെടികളുണ്ട്, ഫലവൃക്ഷങ്ങളുണ്ട്, indoor plants ഉണ്ട്, ചട്ടികളുണ്ട്, പിന്നെ അതുപോലെ തന്നെ ഹാങ്ങിങ് ടൈപ്സിലുള്ള ഐറ്റംസ് ഉണ്ട്. പിന്നെ നമുക്ക് ഉള്ള വെജിറ്റബിൾസൊക്കെ എന്തെങ്കിലും കായ ആയതുണ്ടെങ്കിൽ നമ്മൾ പച്ചമുളക് അങ്ങനത്തെ സാധനങ്ങൾ അത് നമ്മൾ സെയിൽ ചെയ്യാറുണ്ട്. പിന്നെ ഗ്രോ ബാഗുണ്ട്, ചകിരിച്ചോറുണ്ട്, അങ്ങനെ അങ്ങനെ എല്ലാം നമ്മൾ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ ഒരു സാധാരണ ആൾക്ക് കൃഷി ചെയ്യണം എന്നൊരു ആഗ്രഹത്തോടു കൂടി ഇവിടെ വന്ന് നമ്മൾ ഒരിക്കലും അവരെ നിരാശപ്പെടുത്താറില്ല.
എല്ലാം ചെറിയ വിൽക്കുന്നല്ലേ?
പിന്നെ നമുക്ക് അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കാറുണ്ട്. അങ്ങനെ എല്ലാ കാര്യങ്ങളും നമ്മൾ ഈ ഒരു അഗ്രി മോളിൽ നിന്ന് നമ്മൾ ചെയ്തു കൊടുക്കാറുണ്ട്.